ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. രാവിലെ ആയാലും രാത്രി ആയാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഒന്നര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒന്നര കപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് അര കപ്പ് മൈദാമാവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ റവ എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ മൈദാമാവ് ഒരു അരക്കപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അതിന്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒന്നര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ്. അതൊരു ടീസ്പൂണും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഇതൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ അത് നമുക്കൊരു രണ്ട് കപ്പോളം ചെറിയ ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടുണ്ടായാൽ മതി. അതൊരു രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് കട്ടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. അപ്പൊ ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത സമയത്ത് കുറച്ചൊന്ന് തിക്കായിട്ട് തോന്നി. അപ്പൊ ഞാൻ നമ്മൾ അടിച്ചു വെച്ച ആ മിക്സിന്റെ ജാറിൽ തന്നെ ഒരു കാൽ ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് കുറച്ച് മാവ് തിക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു ദോശമാവിന്റെ പരുവത്തിൽ വേണം ഇത് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ ഈ ഒരു രീതിക്ക് നമ്മുടെ മാവ് ഉണ്ടാവണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് അരിപ്പൊടി കൊണ്ട് മാത്രമല്ല, അതുപോലെ റവ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ഉണ്ടാക്കി നോക്കാൻ നല്ല അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് വന്നാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് രാവിലെ കൊടുത്തു വിടാനുള്ള breakfast ആയാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റിൽ വെക്കണം. മിനിമം ഒരു ഇരുപത് മിനിറ്റ് തൊട്ടോ മുപ്പത് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റിൽ വെക്കണം. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാവ് എത്ര പൊന്തി വന്നിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഏകദേശം മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ അതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടി ചൂടാക്കിയിട്ട് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ഒഴിച്ചെടുത്താൽ മതി. അപ്പൊ അപ്പച്ചട്ടിയിലാണെങ്കിൽ അങ്ങനെ, ഞാനിവിടെ ദോശച്ചട്ടിയിൽ കുറച്ചൊന്ന് തിക്കായിട്ട് ഈ ഒരു രീതിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കുറച്ച് കട്ടിയുള്ള ദോശ രൂപത്തിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് തിരിച്ചൊന്നും ഇടുന്നില്ല. അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടിപൊളി അപ്പമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കൂടിയാണ്. നമുക്ക് കടലക്കറിക്കും അതുപോലെ തന്നെ ഇറച്ചിക്കറിക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. നമുക്ക് പാലിഷ്ടിൻ്റെയും അതുപോലെ മട്ടൻ ഇഷ്ടിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ കറിയൊക്കെ വെക്കണ സമയം കൊണ്ട് ഇതിങ്ങനെ നല്ല നന്നായിട്ട് പൊന്തി വരികയും ചെയ്യും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അപ്പമാണ്. ഇന്നത്തെ വീഡിയോ ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല കടലക്കറീൻ്റെയും ചിക്കൻ കറീൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.